അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ അമ്മമാരൊക്കെ ഉണ്ടാക്കിയെടുക്കണേ അതേ ടേസ്റ്റുള്ള ഒരു നാടൻ ചിക്കൻ കറി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആവശ്യത്തിനുള്ള ചിക്കൻ കഷ്ണങ്ങൾ ഞാനൊരു ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയും മുളകും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം മിക്സീന്റെ ജാറക്കിട്ടിട്ട് ഒരു കഷ്ണം തക്കാളിയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ച് കൊടുത്തിട്ട് ആ ഒരു അരപ്പ് ഇതിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കണേ. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് വേവിച്ചെടുക്കുക. പിന്നെ ചുമന്നുള്ളി കുറച്ചധികം അരിയുക. അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ കറിയൊക്കെ ഏകദേശം ഒന്ന് കുറുകി വരുന്ന ടൈമിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണേ. അതിന് ശേഷം മൂപ്പിച്ച് വെച്ചിട്ടുള്ള കറിവേപ്പിലയും ചെറിയുള്ളിയും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ എടുത്തതിന് ടൈമിൽ മൊത്തം അലക്കിന്റെ സൗണ്ടും അതേപോലെ കാക്ക കരയുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവുക. എല്ലാവരും അതും കൂടെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ